വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മളിതാ കടക്കുകയാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നൊരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പുറത്തു വരുന്നത്. ഏറെക്കാലം നമുക്കറിയാം, കേസുമായി ബന്ധപ്പെട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് ഗോവിന്ദച്ചാമി ജയിലിലായിരുന്നത്. വിചാരണ നേരിടുകയായിരുന്നു. ഈ കാലയളവിലാണ് ഗോവിന്ദച്ചാമി ഇതാ Kannur സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഫെലിക്സ് വിവരങ്ങളുമായി ചേർന്നു. ഫെലിക്സ്, എന്താണ് ഉണ്ടായത്?
മോത്തി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി Kannur സെൻട്രൽ ജയിൽ ചാടി എന്നതാണ് ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം. Kannur സെൻട്രൽ ജയിലിലാണ് ഗോവിന്ദച്ചാമി കഴിഞ്ഞിരുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതീവ സുരക്ഷിതമായ ജയിലാണ് Kannur സെൻട്രൽ ജയില്. ആ ജയിലിനുള്ളിൽ കഴിഞ്ഞിരുന്ന ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ സുരക്ഷാ വീഴ്ച, ഗുരുതര വീഴ്ച ഇത് സംബന്ധിച്ച് ഉണ്ടായി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയെ പോലെ അതീവ കുറ്റവാളി, അത്രയും ഗുരുതര കുറ്റം ചെയ്ത ഒരാൾക്ക് അതീവ സുരക്ഷാ ജയിൽ എന്ന നിലയ്ക്കാണ് Kannur സെൻട്രൽ ജയിലിൽ സ്ഥാപിക്കുന്നത്. അവിടെ നിന്നുമാണ് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ജയിൽ അധികൃതർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ വെട്ടിച്ച് ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടി. ഇന്ന് പുലർച്ചെയാണ് ഈ ഗോവിന്ദച്ചാമി പുറത്തേക്ക് ജയിൽ ചാടിയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഫെലിക്സ്, വളരെ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അത്.
പക്ഷേ
മലയാളിയെ എല്ലാ കാലവും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. 2011 ഈ സംഭവം നടക്കുന്നത്. സൗമ്യ എന്ന പെൺകുട്ടിയെ ഫെബ്രുവരി 1, 2011 ഫെബ്രുവരി 1 ട്രെയിൻ യാത്രക്കിടെ ആക്രമിക്കുകയായിരുന്നു ഈ പ്രതി ഗോവിന്ദച്ചാമി. ഇത് സൗമ്യ സംഭവം എന്ന് വളരെ കോളിളക്കം ഉണ്ടാക്കിയതാണ് നമുക്കറിയാം. അങ്ങനെ അത്രയും വലിയൊരു കേസിലെ പ്രതിയെ ഇത്ര ലാഘവത്തോടെയാണോ ജയിലിൽ സൂക്ഷിക്കുന്നത് എന്നത് ഉയരുന്ന ഒരു ചോദ്യമാണ്. സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലേ? Kannur സെൻട്രൽ ജയിലിൽ പാർട്ടി തടവുകാർക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകി കൊടുക്കുന്നതൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്നതാണ് ഇനി അറിയേണ്ടത്. ജയിൽ അധികൃതരിൽ നിന്നും അക്കാര്യം നമുക്ക് വൈകാതെ അറിയാൻ കഴിയുമായിരിക്കും. എന്താണ്, എങ്ങനെയാണ് സംഭവിച്ചത്, എങ്ങനെ ജയിൽ ചാടി, എന്ത് മാർഗം ഉപയോഗിച്ചു എന്നതൊക്കെ കണ്ടെത്താൻ കഴിയുമായിരിക്കും, അറിയാൻ കഴിയുമായിരിക്കും എന്ന് വിചാരിക്കാം. ഫെലിക്സ്.
തീർച്ചയായിട്ടും അക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത ഉണ്ടാകുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്ന് പുലർച്ചെയാണ് സെൽ പരിശോധിച്ചപ്പോൾ ഗോവിന്ദച്ചാമി ആ സെല്ലിൽ ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് പുറത്തേക്ക് രക്ഷപ്പെട്ടത് എന്നതാണ് ഇനിയും മനസ്സിലാക്കേണ്ടത്. അക്കാര്യത്തിലുള്ള പരിശോധന പ്രത്യേകിച്ചും Kannur ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും ഇതുമായി ബന്ധപ്പെട്ട വിവരം ഈ ജയിൽ അധികൃതർ കൈമാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ടൗൺ പോലീസ് ഈ വിവരം കൈമാറിയിട്ടുണ്ട്. 2011 ട്രെയിനിൽ വെച്ച് കൊലപ്പെടുത്തുന്നത്. ട്രെയിനിൽ നിന്നും തള്ളി താഴെയിട്ടാണ് കൊലപ്പെടുത്തിയത്. ആ കേസിൽ ആണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ഈ Kannur സെൻട്രൽ ജയിലിൽ ഗോവിന്ദച്ചാമി കഴിയുന്നത്. അതിനിടയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വളരെ വലിയ ഗുരുതര വീഴ്ച ജയിലിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. കാരണം ജയിലിൽ നിന്നും എങ്ങനെ ഗോവിന്ദച്ചാമിക്ക് പുറത്തേക്ക് കടക്കാൻ, അതായത് വലിയ സുരക്ഷയുണ്ട് ഈ ജയിലിന്റെ ഗേറ്റിന്റെ അവിടെ ഈ സുരക്ഷാ സംവിധാനങ്ങൾ ജയിൽ അധികൃതർ മാത്രമല്ല പോലീസിന്റെ സുരക്ഷയടക്കം ഈ ജയിലിന്റെ ഗേറ്റിന് മുൻപിലുണ്ട്. എല്ലാ മതിലിനും ഈ മതിലിനോട് ചേർന്ന് ജയിൽ അധികൃതർ തന്നെ ഈ സുരക്ഷയ്ക്കായി ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മറികടന്ന് എങ്ങനെ പുറത്തേക്ക് ഈ ഗോവിന്ദച്ചാമി ചാടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അതിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വളരെ വലിയ ഗുരുതര വീഴ്ച എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള
ഉറപ്പായിട്ടും യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതി ജയിൽ ചാടുക, Kannur central jail പോലെ ഒരു സ്ഥലത്ത് നിന്ന് ചാടുക, വലിയ ബന്ദോബസ്തിലാണ് പ്രതികളെയൊക്കെ സൂക്ഷിക്കുക സാധാരണ. പ്രത്യേകിച്ചും ക്രൂരന്മാരായ പ്രതികൾ എന്ന് തന്നെ നമുക്ക് എടുത്തു പറയണം. ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഒരാളെ ഇത്ര ലാഘവത്തിലാണോ സൂക്ഷിക്കുക? ഇനി എന്ത് കാരണം പറഞ്ഞാലും അത് ജയിലധികൃതർക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. വലിയ സുരക്ഷ എല്ലാ ജയിലുകളിലും എന്നതുപോലെ തന്നെ Kannur സെൻട്രൽ ജയിലിലും ഉള്ളതാണ്. വിവിധ സ്ഥലങ്ങളിൽ പാറാവുകാരെ അടക്കം നിർത്തി CCTV ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭ്യമാകുമെന്ന് കരുതാം. കാരണം അത്രത്തോളം ബന്ദോബസ്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദച്ചാമി എന്ന പ്രതി രക്ഷപ്പെടുന്നത്.